ഞാനിന്നലെ വള്ളക്കാർ ആവോലി മീൻ ഷെയർ ചെയ്യുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കൂട്ടുകാർ പറഞ്ഞ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആവോലിയല്ല, അത് വേറെ വടക്കോട്ടൊക്കെ വേറെ പേരെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആവോലി എന്ന് പറയുന്നത് രണ്ട് തരമുണ്ട്. അറിയാത്ത കൂട്ടുകാരാണെങ്കിൽ കണ്ടുകൊള്ളുക. വെള്ള ആവോലിയും അതുപോലെ കറുത്ത ആവോലി രണ്ട് ടൈപ്പുണ്ട്. അതിൽ ടേസ്റ്റ് കൂടിയത് ഏറ്റവും കൂടുതൽ ഇതാണ്ട് നമ്മൾ കാണുന്ന വെള്ള ആവോലി തന്നെയാണ്. ഇത് അഞ്ചാം തീയതി രാവിലെ നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് വന്ന ആവോലി മീനാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ കിട്ടാൻ പോയിട്ട് നമ്മുടെ കൂട്ടുകാർ കാണിച്ചു തരുന്നതാണ്. ഇതാണ് വെള്ള ആവോലി. ഇന്നത്തെ വിലയ്ക്ക് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ഏകദേശം ഈ ഒരു ആവോലിക്ക് മുന്നൂറ് രൂപയെങ്കിലും വിലയാകും കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ വള്ളക്കാർ ഷെയർ ചെയ്ത ആവോലി ഏതാണെന്ന് കാണിച്ചു തരാമേ. അപ്പോൾ നമ്മൾ ഈ കാണുന്നതാണ് ഇന്നലെ വള്ളക്കാർ ഷെയർ ചെയ്ത ആവോലി. ഇത് കറുത്ത ആവോലിയാണ്. അപ്പോൾ ഈ ആവോലിക്ക് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് പറയുന്നത് വാവ എന്നാണ്. വെള്ള വാവ, കറുത്ത വാവ എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇന്നലെ നമ്മുടെ കൂട്ടുകാർ കണ്ടിട്ട് വേറെ പേരാണ് പറഞ്ഞിട്ടുള്ളത്. അഞ്ചാം തീയതി നമുക്ക് കറിക്ക് കിട്ടിയ മീനായതുകൊണ്ട് നമ്മുടെ കൂട്ടുകാർക്കും കൂടെ കാണിച്ചു തരുന്നതാണ്. ഇത് ഇച്ചിരി സൈസ് കുറവാണ് കേട്ടോ. ഇത് ചെറിയ സൈസാണ്. നമ്മുടെ ആ കൈപ്പത്തിയുടെ അകത്ത് തന്നെ രണ്ട് മീൻ ഇരിക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ കാണിച്ചെന്ന വെള്ള ആവോലി സൈസ് കൂടിയതാണ് കേട്ടോ. ഇത് ചെറിയ സൈസായത് കാരണം നമുക്കൊരു നൂറ് രൂപയുടെ അകത്തൊക്കെ കൊടുത്താൽ മതി എന്നാണ് തോന്നുന്നത്. കാരണം നല്ല ഡിമാൻഡുള്ള സാധനമാണ്. വേറെയും കുറച്ച് മീൻ നമുക്കിന്ന് കറിക്ക് കിട്ടിയിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇവിടെ നവര മീനെന്ന് പറയുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ വിഴിഞ്ഞത്ത് പറയുന്നത് ചെമ്മീൻ എന്നാണ് കേട്ടോ. പക്ഷേ നമ്മുടെ വടക്കോട്ടുള്ളവർക്ക് അറിയപ്പെടുന്ന പേര് കിളിമീൻ, നവര എന്നൊക്കെ അറിയപ്പെടും. അപ്പോൾ ഇതും നമുക്കിന്ന് കറിക്ക് കിട്ടിയിട്ടുണ്ട്. വേറെ രണ്ട് മൂന്ന് മീനൊക്കെ കിട്ടിയിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ മീൻ നമ്മൾ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, എല്ലാ കൂട്ടുകാർക്കും അറിയാം. ഇത് നമ്മുടെ അയില മീനാണ്. കാണുന്നുണ്ടല്ലോ, അയില മീൻ മൂന്നോ നാലെണ്ണമൊക്കെ ഉണ്ട്. ഞാൻ രണ്ടെണ്ണം മാത്രം എടുത്ത് നമ്മുടെ കൂട്ടുകാർ കാണിച്ചു തരുന്നതാണ്. ഈ കാണുന്നത് ശീലാവെന്ന് പറയുന്ന മീനാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് വെറൈറ്റികൾ വരും. ആവോലിക്ക് രണ്ട് വെറൈറ്റിയുള്ള, അത് എനിക്ക് പറയാൻ മറന്നുപോയി. വെള്ള ആവോലിയും കറുത്ത ആവോലിയും തന്നെയാണ് നമ്മുടെ കടലിൽ നിന്ന് കിട്ടുന്നത്. അപ്പോൾ ഈ ശീലാവിൽ പലതരത്തിലുണ്ട്. ഈ ശീലാവിൻ്റെ ആദ്യത്തെ ഒരു ഘട്ടമാണ് നമ്മൾ ഈ കാണുന്ന ശീലാവ്. അത് കഴിഞ്ഞാൽ ഊളി, ഊളാവ്, നെടുവ, കൊടുവ, അങ്ങനെയൊക്കെ വലിയ ടൈപ്പൊക്കെ വരും കേട്ടോ. ഇതിൻ്റെ വളർച്ചയൊക്കെ ഏകദേശം ഇതിനേക്കാളും കുറച്ചുകൂടെ വളർച്ച വരും കേട്ടോ. പക്ഷേ ഇത് വളർന്നല്ല ഈ നെടുവയും കൊടുവയും ആകുന്നത്. അത് ഇതേ ഇനത്തിലുള്ളതാണെങ്കിൽ വേറെ വർഗത്തിലുള്ളതാണ്. ഓക്കെ, ഇനി വേറൊരു സാധനം ഞാൻ കാണിച്ചു തരാമേ. നമ്മുടെ ഒരുപാട് കൂട്ടുകാർ മീനൊക്കെ വാങ്ങുമ്പോഴേ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഒരു സാധനം ഞാൻ കാണിച്ചു തരാം. കണ്ട, ഈ കാണുന്നത് കണ്ട, ഇതാണ് മീനുകളിൽ കാണപ്പെടുന്ന പുഴുവ. പുഴുവെന്നാണ് ഇതിനെ പറയുന്നത്. അതായത് മീൻ പുഴുവെന്നാണ് ഇതിനെ പറയുന്നത്. പക്ഷേ ഇത് ഈ അയില മീനിൻ്റെയൊക്കെ ചെകളയുടെ ഇടയിലിരിക്കുന്നതാണ് കൂടുതലും. കാരണം ഇത് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ ഒരു കുഴ ഇത് നമ്മൾ കഴിക്കണ്ട, നമ്മുടെ ചെ അയിലയുടെ പുറത്തിരിക്കുന്ന ഈ പുഴു കാരണം നമുക്ക് അയില കഴിക്കാതിരിക്കാൻ എന്തെങ്കിലും വിഷയമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കുഴപ്പവുമില്ല, നമുക്ക് ധൈര്യമായിട്ട് തന്നെ കഴിക്കാം. കാരണം ഇത് മീനുകളുടെ ചെകിളയിലെ രക്തം വലിച്ചു കുടിക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഇത് കാണുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കൂട്ടുകാർ മീനൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുന്ന സമയം ഈ ഐറ്റം കാണുകയാണെങ്കിൽ നിങ്ങൾ പേടിക്കുകയൊന്നും ചെയ്യരുത്. ഇത് കാരണം അങ്ങനത്തെ ഒരു രീതിക്കുള്ളൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അഞ്ചാം തീയതി കിട്ടിയ ടോട്ടലായിട്ട് പതിനൊന്ന് മീനാണ് നമുക്കിന്ന് കറിക്ക് കിട്ടിയിട്ടുള്ളത്. വെള്ള ആവോലി, അതുപോലെ കറുത്ത ആവോലി, നവര, മൂന്ന് ശീലാവ്, അതുപോലെ നാല് അയൽ അഞ്ച് അയല നമുക്കിന്ന് കറിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ഇനി മീനുണ്ടോ എന്ന് ഒരുപാട് കൂട്ടുകാർ ചോദിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം മീൻ വളരെ കുറവ് തന്നെയാണ്. തട്ടുമടിക്കാർക്ക് ഏറ്റവും കൂടുതലുള്ളത് കണവയാണ്. കണവയും ക്ലാത്തിയും ഉണ്ട്, ഉടുപ്പൂര് ക്ലാത്തിയുമുണ്ട്. ഇനി വൈകി വരുന്ന വള്ളക്കാർക്കോ ഇല്ലാന്നുണ്ടെങ്കിൽ തട്ടുപടിക്കാർക്കോ എന്തെങ്കിലും മീനുണ്ടെങ്കിൽ വൈകുന്നേരം ഒരു നാല് മണി സമയമൊക്കെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നമുക്ക് മീൻ വാങ്ങാം എന്ന് തോന്നുന്നു. കാരണം ഇന്നലത്തെ ഒരു സിറ്റുവേഷൻ അങ്ങനെയായിരുന്നു. വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ശീലാവ് മീനും കണവയും കുറച്ച് ഉടുപ്പൂര് ക്ലാത്തിയൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തട്ടുമണിക്കാർക്ക് ഒന്ന് രണ്ട് കുട്ട നെത്തോലി മീനും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഡീറ്റെയിലും കൂടെ നമ്മുടെ കൂട്ടുകാർ കണ്ടിട്ട് വേണം നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്തേക്ക് വരാനായിട്ട്. ഓക്കെ എന്നാൽ.